പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രാഹുലിന്റെ കള്ളത്തരം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇത് ചോദ്യം ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ ഇഷ. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യമാണ് ഇപ്പോൾ രാഹുലിന്റെ മുന്നിൽ ബാക്കിയാകുന്നത്. രാഹുൽ ഇതേ തുടർന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുവെങ്കിലും അതിന് സാധിക്കാത്ത അവസ്ഥ വന്നിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം ആ പെൺകുട്ടികളുടെ രക്ഷയ്ക്കെത്തുന്നത് അഭിഷേകാണ്. മാത്രവുമല്ല, അഭിഷേക് ഇതേ തുടർന്ന് അവരെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കുകയും ചെയ്യുന്നു. എന്നാൽ രാഹുൽ ഇഷയോട് പറയുകയാണ്, എന്നെ ചതിക്കുന്നതിനായി അവൻ പ്ലാൻ ചെയ്തതാണ്. അവന് എന്നെ ഇഷ്ടമല്ല എന്നുള്ള കാര്യം നിനക്ക് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെയാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നും ഞാനൊരിക്കലും ഇങ്ങനെ ഒരു കാര്യം പ്ലാൻ ചെയ്തിരുന്നില്ല. നീ എന്നെ വിശ്വസിക്കണം. അവരൊരു സഹായം ആവശ്യപ്പെട്ടപ്പോൾ അത് നൽകാൻ മാത്രമാണ് ഞാൻ തയ്യാറായത്. പക്ഷേ ഇപ്പോൾ അത് വളച്ചൊടിച്ച് എനിക്ക് നേരെ കൊണ്ടുവരികയാണ് അവർ. എനിക്കെന്തായാലും ഇതിലിനി ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയില്ല. നീ എന്നെ വിശ്വസിക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഇപ്പോൾ നിന്നോട് പറയാനുള്ളത്. നീ എന്നെ വിശ്വസിച്ചില്ല എങ്കിൽ അഭിഷേക് അവൻ്റെ തന്ത്രത്തിൽ വിജയിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് ഇഷയും ഒരു നിമിഷത്തേക്ക് കൺഫ്യൂഷനിലായി പോയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിച്ചിരിക്കുമോ എന്നുള്ള ചോദ്യം ഇഷയുടെ മുന്നിലേക്കും വന്നതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് താൻ രക്ഷപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ. ഇതോടെ അഭിഷേകിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഇഷ. ഇതിന്റെ ഭാഗമായി ഇതേ തുടർന്ന് അഭിഷേകിനെ ചെന്ന് കാണുന്ന ഇഷ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇഷയോട് കാര്യങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെടുന്ന അഭിഷേക് എനിക്ക് എന്താണ് പറയേണ്ടത് എന്നറിയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ തൻ്റെ ഭർത്താവിനെ കുറിച്ച് ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ സത്യം തന്നെയാണോ? രാഹുൽ പറയുന്നത് നീ മനഃപൂർവ്വം അവനെ ചതിക്കാൻ ശ്രമിച്ചു എന്നതാണ്. ഇത് കേട്ടതിനെ തുടർന്ന് എനിക്കതിൻ്റെ ആവശ്യമില്ല എന്നുള്ള കാര്യം അറിയാമല്ലോ, അവരെ എനിക്ക് അറിയത്തുപോലുമില്ല. എന്നിട്ടും രാഹുൽ ചെയ്ത ചെറ്റത്തരം കണ്ട് ഞാൻ റിയാക്ട് ചെയ്യുക മാത്രമാണ് ഉണ്ടായത്.
രാഹുൽ നിന്നെ ചതിക്കുകയാണ്. അവൻ്റെ സ്വഭാവം ശരിയല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും നീ എന്നെ വിശ്വസിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്ന ഇഷ ഇപ്പോൾ എനിക്ക് ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കണ്ട എന്ന് അറിയാത്ത അവസ്ഥയിലാണ് വന്നു നിൽക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് സഹായിക്കാൻ ഞാനുണ്ട്, ഞാൻ ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് ഇഷയെ കൊണ്ടുപോകാം. ഇഷയ്ക്കപ്പോൾ നേരിട്ട് കാര്യങ്ങൾ ചോദിക്കാമല്ലോ. അപ്പോൾ ഇഷയുടെ മനസ്സിലെ സംശയങ്ങൾക്കും ഒരു ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. ആരാണ് കള്ളം പറയുന്നത്, ആരാണ് സത്യം പറയുന്നത് എന്നുള്ള കാര്യം അറിയാമല്ലോ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇഷ കാര്യങ്ങൾ അങ്ങനെ മതി എന്ന് അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ. കള്ളം വെളിച്ചത്താകുമോ? എൻ്റെ കള്ളത്തരം പൊളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്വത്തുക്കൾ കൈക്കലാക്കുക എന്നുള്ള ലക്ഷ്യം തന്നെ ഇല്ലാതെയാകും. എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്തേ മതിയാകൂ. അതിനുവേണ്ടി പുതിയൊരു നീക്കം ഉടൻ തന്നെ നടത്തുകയും വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്ന രാഹുൽ ഇതേ തുടർന്ന് തൽക്കാലത്തേക്ക് താൻ കുറച്ച് ബിസിയാണ് എന്ന് പറഞ്ഞ് ഇഷയുടെ മുന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. ഇതോടെ ഇഷ ഇപ്പോൾ ഒഴിഞ്ഞു മാറേണ്ട ആവശ്യമില്ല എന്നും കൂടെ വരികയാണ് വേണ്ടത് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് രാഹുലാകെ പകച്ചു പോകുന്നു. ഇതേസമയം രാഹുലിനെ രക്ഷിക്കുന്നതിനായി വീണ്ടും റാം മോഹൻ എത്തിയിരിക്കുകയാണ്. ഇതോടെ തൽക്കാലത്തേക്ക് വീണ്ടും രക്ഷപ്പെട്ടിരിക്കുകയാണ് Rahul. Do like, share and subscribe.